നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ എല്ലാവർക്കും ആദ്യം തന്നെ ഹാപ്പി ക്രിസ്മസ് അല്ലേ?
Echayanum Echayatheem വക എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. അപ്പം നമ്മുടെ ക്രിസ്മസ് ആഘോഷവും കാര്യങ്ങളൊക്കെ ഇവിടെ തുടങ്ങാൻ പോണേണ്.
അതെ.
ഇന്നലെ രാത്രി വെളുപ്പിനെ നമ്മൾ പള്ളിയിലും എല്ലായിടത്തൊക്കെ പോയി കേക്കൊക്കെ കഴിച്ച് ഇവിടെ വന്നിട്ട് നമ്മൾ കേക്കും വൈനും ഒക്കെ കഴിച്ച് ഷോട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്, കാണുക.
ആ വെളുപ്പിന് അതിന്റെ ഷോട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്, അപ്പൊ കാണാത്തവര് കാണാം.
അപ്പൊ അങ്ങനെ നമ്മൾ ക്രിസ്മസ് ഒക്കെ രാത്രി തന്നെ ആഘോഷമൊക്കെ തുടങ്ങി കേട്ടോ. പിന്നെ ആഘോഷപരമായിട്ട് binisha ക്രിസ്മസ് ദിവസമായിട്ട് പെൻഗിന്റെ പോലത്തെ ഡ്രസ്സ് ഇട്ടേക്കണതാ.
ഇതൊരു സംഭവം ഗൈസ്, നമുക്ക് ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് അയച്ചു തന്നതാണ്.
ഇതാ
അവരുടെ പേരെന്താന്ന് ഞാൻ ഓർക്കുക.
ഇൻസ്റ്റാഗ്രാം പേജ് എന്ന് വെച്ചാൽ നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ അത് ചെയ്യൂട്ടാ.
അത് ചെയ്യുന്നത്
ഇത് തമിഴ്നാട്ടിൽ നിന്നാണ് വന്നേക്കണത്. അവര് വിളിച്ചിട്ട് പറഞ്ഞ്
ഇത് മാത്രമല്ല.
ഞങ്ങൾക്കൊരു വീഡിയോ ചെയ്ത് തരാമോ, അപ്പൊ കുറച്ച് ഡ്രസ്സ് നമ്മൾ അയച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ കുറച്ച് അയച്ചു തന്നു. അപ്പൊ നമ്മൾ അത് ചെയ്തിട്ടില്ല ഇതുവരെ.
അതെ,
അപ്പൊ ആ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ബിനീഷക്ക് കോളടിച്ച് ഒരു 5 ഡ്രസ്സും ക്രിസ്മസിന് കിട്ടി.
അഞ്ചാം
അപ്പൊ അങ്ങനെ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവർ ഇടണ്ട.
അതെ അതെ അതെ.
അപ്പൊ പിന്നെ അത് കൂടാതെ തന്നെ പിന്നെ വേറെ സാരിയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതൊന്നും പുറത്ത് കാണിച്ചിട്ടില്ല. അതൊക്കെ നമ്മളെന്തായാലും ഇൻസ്റ്റഗ്രാമിൽ കാണിക്കാം. അപ്പൊ
പിന്നെ അതുപോലെ തന്നെ നോക്കിയേ, എന്റെ നൈറ്റികളൊക്കെ നോക്കി വലുതാണ്, ഇത് ചെറുതാക്കിയിട്ടില്ല.
അതെ,
പിന്നെ ക്രിസ്മസ് ആയിട്ട് ഇടുന്നോലാന്ന് വെച്ച് ഞാൻ മറന്നുപോയി. ഞാൻ 24-ാം തീയതി കൊടുത്തിട്ട് ഇത് ജസ്റ്റ് താഴെ മാത്രം, ബാക്കി ഷേപ്പ് ഒന്നും കറക്റ്റാണ്, താഴെ മാത്രം പറ്റിയാൽ മതി വെച്ച്. പക്ഷെ എന്താണ് കടകളെല്ലാം കൂട്ടിയിട്ടേക്കണ്.
കടകളെല്ലാം പൂട്ടിപ്പോയി. അത് കാരണം പിന്നെ താഴത്ത് കണ്ടത് ഇങ്ങനെ താഴെ കണ്ട കുറച്ച് നീളം കൂടുതല
അപ്പൊ ഞാനിട്ട് പണി കഴിയുമ്പോ ഇങ്ങനെ ഒരു കുത്തകാട് കുത്ത് അല്ലേ?
പണിയണ സമയത്ത്. അപ്പൊ അതായത് നമ്മളിപ്പോ കുറെ സാധനങ്ങളൊക്കെ binisha ക്രിസ്മസ് ആയിട്ട് ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇഷ്ടംപോലെ ഫുഡ്, ഇഷ്ടംപോലെ നമ്മുടെ ആവശ്യത്തിനുള്ള രണ്ടുപേരുള്ളൂ, രണ്ടുപേർക്കുള്ള ഫുഡ്.
ഇനി വിട്ടാൽ കിടന്നോളാം.
അപ്പൊ ഇവിടെ ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ അതേപോലെ തന്നെ ഇന്നലെ ഞാൻ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു.
ആ ശരി.
വീട്ടിൽ പോയി വീട്ടിൽ പപ്പക്കും അമ്മച്ചിക്കും കേക്കും വൈനും കാര്യങ്ങളൊക്കെ അവർക്ക് കൊടുത്ത്. പിന്നെ അതുപോലെ തന്നെ അവിടെ കുറച്ച് തേങ്ങയൊക്കെ പൊതിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പൊ എന്നോട് പറഞ്ഞ് എടാ കുറെ പൊങ്ങിരിപ്പുണ്ടെന്ന് പറഞ്ഞു. പൊങ്ങ് കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ആവശ്യത്തിന് എടുക്കടാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ കുറെ തേങ്ങയൊക്കെ പൊടിച്ചപ്പോൾ ഇഷ്ടംപോലെ പൊങ്ങ് കിട്ടട്ടെ. നമ്മുടെ ശരീരത്തിന് ആരോഗ്യത്തിന് ഏറ്റവും ബെറ്ററാണ് പൊങ്ങ്.
അതെ, കാരണം അതെ. പിന്നെ അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഭയങ്കര ഒരു എന്താ പറയാ, ഭയങ്കര ഒരു ഇതായിരുന്നു. ഈ ചൈന കൊണ്ടുപോയില്ല കേസ്, എന്നെ കൊണ്ടുപോയില്ല ഇന്നലെ വീട്ടിൽ. കാരണം വേറെ ഒന്നുമല്ല, എനിക്ക് പാടില്ലല്ലോ.
അത് പാടില്ലായിരുന്നു കേട്ടോ binisha,
പിന്നെ ഇവിടെ റോഡ് പണി കാര്യങ്ങളെല്ലാം ആയതുകൊണ്ട് ഭയങ്കര ഒരു ഇതാണ്, പൊടിയാണ്.
ഒട്ടും വയ്യാത്തായിരുന്നു.
പൊടിയോണ്ട് പിന്നെ എനിക്ക് വയ്യാതെ.
പിന്നെ അതുപോലെ തന്നെ ഇവിടെ കുറെ ജേഴ്സിയും കാര്യങ്ങളൊക്കെ ടീഷർട്ട് ഇരിക്കുന്നുണ്ട് കോച്ചുമാരുടെ.
ആ അതിരിപ്പുണ്ടല്ലേ
ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ 27-ാം തീയതി ഞാൻ മഹാരാഷ്ട്രയിൽ ഒരു ട്രയൽസ് നടത്തുന്നുണ്ട്. ഞാനല്ല, വേറൊരു യൂറോപ്യൻ കൺട്രിയുടെ ട്രയൽസ് ഉണ്ട്. അപ്പൊ അതിന്റെ കോച്ചായിട്ട് രണ്ടുപേരിൽ ഒരാൾ ഞാനാണ്. അപ്പൊ 27-ാം തീയതി അവിടെ ആരെങ്കിലൊക്കെ വന്നിട്ട് നമുക്ക് കാണാം. കാര്യം ഞാൻ പണിയെടുക്കണില്ലെന്ന് പറയുന്നവരോട് എന്റെ കാണിച്ചു തരാം നിങ്ങൾക്ക് എന്റെ ഫീൽഡ് എന്താണെന്നൊക്കെ നിങ്ങൾക്ക് അപ്പൊ മനസ്സിലാവും.
മഹാരാജ. ഞാൻ പണിയെടുക്കണോ?
അപ്പൊ നമ്മൾ ഇതേ ഇനി കിച്ചണിലോട്ട് പോയിട്ട് ബിനീഷ് ഇഷ്ടം പോലെ നല്ല നല്ല ഫുഡുകൾ തള്ളി വറുത്തതാട്ടാ.
ഇഷ്ടംപോലെ വീട് വെറുതെ തള്ളി വലിക്കണേണ് ഗൈസ്.
പിന്നെ അതുപോലെ തന്നെ ഇന്നലെ അമ്മച്ചിയുടെ അടുത്ത് പോയപ്പോഴത്തേക്ക് അമ്മച്ചി ചക്കയൊക്കെ തന്നിട്ടുണ്ട്.
ചക്ക തേങ്ങ എല്ലാം തന്നോട്ട്.
ചക്ക തന്നിട്ട് പിന്നെ അതുപോലെ കണ്ടത് പൊങ്ങ് കണ്ട നിങ്ങൾക്കറിയാലേ, ഇതൊന്നും അറിയണ്ടായിരുന്നു കേട്ടോ.
ഇതിപ്പോ തീർന്നിട്ടാ, കൊറേ ഉണ്ട്, 10 12 ഉണ്ട്.
പിന്നെ ഞാൻ അവിടെ വെച്ചും കുറെ കഴിച്ച്.
ഇത് നിറയെ. അതെ,
എങ്ങനെയുണ്ട്? നല്ല മധുരമുണ്ട് പൊങ്ങ്, ഭയങ്കര പ്രത്യേക ടേസ്റ്റ് ഉണ്ട്.
പക്ഷെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ ഒരു പ്രത്യേക ടേസ്റ്റാ.
പിന്നെ അതുപോലെ തന്നെ ദേ അമ്മച്ചി അവിടെ നിന്ന് എനിക്ക് ചക്കയൊക്കെ തന്നു വിട്ടിട്ട്, അവിടുന്ന് ചക്കയൊക്കെ ഇട്ട് പിന്നെ തേങ്ങ അതും ഇതൊക്കെ അമ്മച്ചിയും പപ്പയും കൂടി അത് തന്നു വിട്ട്.
ചക്കയുണ്ട്, തേങ്ങയുണ്ട്.
പിന്നെ അതുപോലെ തന്നെ ദേ ഇതെന്താണ് ചിക്കൻ, ചിക്കൻ ഫ്രൈ ചെയ്യാൻ പോണ. പിന്നെ അതുപോലെ തന്നെ ദേ ഇവിടെ ചിക്കനൊക്കെ ഫ്രൈ ചെയ്യാൻ വേണ്ടി പോണാണ്. പിന്നെ അമ്മച്ചി കുരുമുളക് അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ നിന്ന് കൊടുത്തു.
പിന്നെ അമ്മച്ചി കുരുമുളക് തന്നിട്ട്
പിന്നെ അതുപോലെ ദേ binisha ഇത് കണ്ടില്ലേ ഇരിക്കണത് ബിയറും കുപ്പിയല്ല വൈനാട്ടോ, പേടിക്കണ്ട ആരും.
വയനാട്ട
ഇത് കണ്ടതേ നല്ല താറാവ് കറിയാണ് binisha വെച്ചേക്കണത്.
താറാവ്.
അടിപൊളി, നല്ല ടേസ്റ്റാണ്. ഞാൻ ഇന്നലെ തട്ടി വിട്ടായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു എന്തായാലും.
അതെ, ഞാൻ ഇന്നലെ രാത്രി
പിന്നെ അതേപോലെ തന്നെ ദേ binisha രാവിലെ ദേ ഇഷ്ടം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അവിടെ. ആ അതെ, ഇഷ്ടം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇഷ്ടം എന്താണെന്നൊക്കെ എല്ലാവർക്കും അറിയാൻ പറ്റുമല്ലോ. പിന്നെ അതേപോലെ അതുകൂടാണ്ട് ഇതേ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി ഇവിടെ പോകുന്നുണ്ട്. എന്താണ് ചിക്കൻ ഇത് ഫ്രൈ ചെയ്യാനുള്ളതാ. പിന്നെ അതേപോലെ തന്നെ ഇതെന്താടാ, ഇത് താറാവ്.
അത് താറാവ്
ആ ഇവിടെയാണ് അടുത്തിരിക്കണത്. ആ അതെ ഇവിടെ കണ്ട ഗൈസ്, മീൻ പറ്റിച്ച് നല്ല കേര മീൻ വറ്റിച്ച് വെച്ചിട്ടുണ്ട്.
മീൻ പറ്റിച്ചു.
പിന്നെ അതുപോലെ ഇന്ന് വേറെ എന്തൊക്കെ ഉണ്ടാക്കണത്?
വേറെ എന്തൊക്കെയാണ്? പൈനാപ്പിൾ ചാറ്, അത് ചാരം കൊണ്ട് പൈനാപ്പിൾ അരിയിക്കണം.
ആ
പിന്നെ തേങ്ങയൊക്കെ സെരണ്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. പണിയെല്ലാം ഞാൻ ഒതുക്കി വെച്ചിട്ടുണ്ട്. കറി മാത്രം വെച്ചാൽ മതി. പിന്നെ ബീഫുണ്ട്, ബീഫ് വെക്കണം. ഞങ്ങൾ പച്ചക്കറി വെക്കുന്നില്ല ഗൈസ്, വേറെ
ബീഫ്, പച്ചക്കറി ആയുള്ളത് പൈനാപ്പിളും മറ്റേ പച്ചക്കറി അല്ല ഫ്രൂട്ട്സ് ആണ്.
ആ
പിന്നെ അതേപോലെ തന്നെ ഇയാൾക്ക് ഇഷ്ടം കഴിക്കണമെന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് ഇടക്കൊച്ചി പോയി അവിടെ പോയിട്ട് പച്ചറൊട്ടി മേടിപ്പിച്ചിട്ടാ.
അത് ക്യൂ നിന്ന് പറ.
അത് ക്യൂ നിന്ന് എത്ര നേരം അവിടെ നിന്ന് അത്രയും തിരക്കാണ് അവിടെ. നമ്മളങ്ങനെ ക്രിസ്മസ് ഒക്കെ ആകുമ്പോ ഓടി നടക്കണ്ടേ.
അതെ അതെ, അതൊക്കെ അതിന്റെ ഒരു രസം, ആവേശം.
അപ്പൊ അത്
എന്താ പറയാ, മിച്ചു എനിക്കൊരു വിശന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് ഫുഡ് കഴിക്കണം. പിന്നെ പാലൊന്നും ഞങ്ങൾ വാങ്ങിയില്ല. എല്ലാം രണ്ടുപേർക്കും കഫക്കെട്ടും കാര്യങ്ങളായിരുന്നു. പാല് ചായ പാല് വേണ്ട binisha, പിന്നെയും ചോമ.
കഫക്കെട്ട് ചുമ അതും ഇതൊക്കെ തുടങ്ങട്ടെ.
അതെ,
പിന്നെ ഞങ്ങൾ ചെറിയ കേക്കൊക്കെ മേടിച്ചു. അപ്പൊ കേക്കൊക്കെ തീർന്നിട്ടാ, ഞങ്ങൾ രണ്ടുപേരുള്ള അതുകൊണ്ട്.
കേക്കിന്റെ കവറൊക്കെ കേക്കുണ്ട്, കേക്ക് ഫ്രിഡ്ജിലിരിപ്പുണ്ട്.
ഫ്രിഡ്ജിലുണ്ടാ? ഫ്രിഡ്ജില്
കേക്കും ഇന്നലെ ഇച്ചായ വൈൻ കുടിക്കൂല. അപ്പൊ ഇന്നലെ നമ്മള് കുറച്ച് കുടിച്ചിട്ട് ഞാൻ കുടിക്കും.
ഞാൻ വൈൻ കുടിക്കൂല, എനിക്ക് I don't like it wine.
ഞങ്ങൾക്കൊരു പണി കിട്ടി കേസ് നോക്കി. ഞങ്ങള് കഴിക്കാൻ വേണ്ടിട്ട് പാത്രവും സ്റ്റൂ എല്ലാം എടുത്ത് വെച്ചപ്പോഴത്തേക്ക് നോക്കി റൊട്ടി മുറിച്ചിട്ടില്ല.
പച്ച റൊട്ടിയാ അവരിന്നലെ കുറച്ചിട്ടുണ്ടല്ലോ, അത്ര തിരക്കാണ്.
പിന്നെ തിരക്കെന്ന് പറഞ്ഞല്ലേ
ഇതിങ്ങനെ ഇത് മുറിക്കണോ, ഇത് കിള്ളിപ്പറിച്ചെടുത്താ പോരാ. പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് ഈ ബ്രെഡിന്, ഭയങ്കര സോഫ്റ്റ് ആണ്,
ഇത് നോക്കി ചേർന്ന് നേരിയതായിട്ട് മുറിച്ചിട്ട് ശരിയാവുള്ളത്. അപ്പൊ എന്ത് ചെയ്ത് നല്ല കട്ടിയിലെ മുറിച്ച് അതാ രണ്ട് കഷ്ണം എടുത്താൽ മതി.
നല്ല കട്ടിയിൽ അങ്ങനെ മുറിച്ച്.
ചെയ്യും.
പിന്നെ ഇത് മുറിക്കാം, പക്ഷെ അത്രയും മൂർച്ച വേണം ഇത് മുറിക്കാനായിട്ട്.
അതെ,
അതതിനുള്ള കത്തി നമ്മുടെ കയ്യിലില്ല. എന്നാലും എല്ലാവരും ഇങ്ങനെ
അതുപോലെ ചൂടോടെ മുറിക്കുമ്പോ നല്ല ഇതായിട്ട് വരും. ഇത് നമ്മ അറിഞ്ഞില്ല അത് മുറിച്ചിട്ടില്ല എന്നുള്ളതില്ലെങ്കിൽ ഇന്നലെ തന്നെ എന്താന്ന് വെച്ചാൽ മുറിച്ച് വെച്ചാലേ. ഇപ്പൊ ഇനി ഏതായാലും ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ പോണേന്. അപ്പൊ അല്ലേ ബ്രെഡ് ഇഷ്ടം.
അപ്പൊ നമുക്ക് ബ്രെഡും ഇഷ്ടമുണ്ട് ഗൈസ്, നിങ്ങൾ കാണിച്ചു തരത്തില്ല. ബ്രെഡ് നല്ല പച്ച റൊട്ടിയാണ്. ഇതിൽ ഇതിന്റെ പുറത്തോട്ട് നമ്മൾ ഇതേപോലെ ഇങ്ങനെ ഇഷ്ടമൊക്കെ ഇങ്ങനെ ഇടണം.
ഓ
എന്നിട്ട് വേണം കഴിക്കാൻ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് ക്യാഷിനട്ടും അതുപോലെ ബീഫ് ഇഷ്ടമാകുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലല്ലേ.
പക്ഷെ ബീഫ് തിന്നൂല ടീമരി, അതിനകത്ത്
ഞാൻ ഇഷ്ടമില്ല ബീഫ് അങ്ങനെ കഴിക്കാറില്ല, പക്ഷെ എനിക്ക് ബീഫ് ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അത് കഴിച്ചാൽ ചേട്ടാ ഗൈസ്, എനിക്ക് എന്നുവെച്ചാൽ ഈ പച്ച റൊട്ടിയുടെ ഒപ്പം വേണം നമ്മൾ
ഭയങ്കര ഇഷ്ടം. അത് നേരെ ചൂടൊക്കെ ആയിട്ട് അല്ലേ?
ഒരു ഇത്തിരിക്ക് ക്യാഷിനട്ടൊക്കെ നമ്മളിങ്ങനെ വെച്ച് ഇത്തിരി പച്ചക്കറിയൊക്കെ വെച്ചിട്ട് അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഞാനതുകൊണ്ട് ഇടയ്ക്ക് ഉണ്ടാക്കൂടെ ഉണ്ടാക്കി സ്റ്റോറി എന്ന് പറയുമ്പോ ഇപ്പൊ എന്തായാലും നമ്മള് മറ്റേ ഇത് വാങ്ങും, ബീഫ് വാങ്ങും.
ഇടക്ക ഉണ്ടാക്കിക്കില്ല, എനിക്ക് ഇഷ്ടം മതി എന്ന് പറയും.
അപ്പൊ ഞാൻ കുറച്ച് ബീഫ് മാറ്റി വെച്ചിട്ട് 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് ചിലപ്പോ വെച്ച് കൊടുക്കും അല്ലേ?
പിന്നല്ല എങ്ങനെയുണ്ട്?
അപ്പൊ എന്താ
ഹാപ്പി ക്രിസ്മസ് ആണ്. നമ്മള് ക്രിസ്മസ് ആഘോഷിച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങളും അവിടെ തകർക്കണേന്ന് അറിയാം നമുക്ക്.
ഞാൻ വെച്ചോണ്ട് പറയല്ല ഗൈസ്, അല്ലേ? ഞാൻ വെച്ചോണ്ട് പറയല്ല ഗൈസ്, സംഭവം കിടുവാണ്, ഭയങ്കര സംഭവം.
പൊളിയായിട്ട്.
ഞാനൊരു മഹാസംഭവമുണ്ട്, സാധനം അറിയാൻ.
അപ്പൊ ദേ നമ്മുടെ ബീഫ് ഫ്രൈ ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ദേ binisha എല്ലാ കറികളൊക്കെ വെച്ച് കഴിഞ്ഞ് ദേ ഇനിയിപ്പോ അതുപോലെ തന്നെ ഇവിടെ കണ്ടില്ലേ നമ്മുടെ പൈനാപ്പിൾ ഇനി കട്ട് ചെയ്യണം.
പൈനാപ്പിൾ ചാറ് വെച്ചിട്ടുണ്ടായിരുന്നു.
ആ പൈനാപ്പിൾ നല്ലത് ചാറൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ താറാവ്, പിന്നെ അതിൻ്റെ അടിയിൽ മീന്, പിന്നെ അതുപോലെ ചിക്കൻ ഫ്രൈ എല്ലാം ഇങ്ങനെ റെഡിയായി.
താറാവ് രാവിലെ കാണിച്ചത് അല്ല,
ആ ചിക്കൻ ഫ്രൈ ഇവിടെ ഉണ്ട് കേട്ടോ. ചിക്കൻ ഫ്രൈ സംഭവം ലെഗ് പീസൊക്കെ ഇരിക്കണ നോക്കിയേ,
മുഴച്ചിങ്ങനെ ഇരിക്കണ. ഞാൻ പിന്നെ കളറ് കാര്യങ്ങളൊന്നും ചേർക്കൂല കേട്ടോ. കളറൊക്കെ ഇട്ടിട്ട് എന്തിനാണ്? അപ്പൊ ഇനി അതെ, ഇങ്ങനെ പൈനാപ്പിളും കൂടി ജസ്റ്റ് ഒന്ന് അരിയണം ലാസ്റ്റ്.
ഭയങ്കര ബോറാണ്. ഇനിയിപ്പോ നമ്മുടെ പൈനാപ്പിൾ കട്ട് ചെയ്യണം. അതായത് നമ്മുടെ ദഹനത്തിനൊക്കെ ഏറ്റവും ബെറ്റർ ആണ് ഈ സവാള.
അതെ,
നമ്മൾ എന്തിനാണ് ബീഫ് ഫ്രൈക്ക് വേണ്ടി അതിന്റെ മേലെ
ആ ബീഫ് ഫ്രൈയില് ഓൾറെഡി ഞാൻ കുറച്ചിട്ടിട്ടുണ്ട്.
ആ ബീഫ് ഫ്രൈ നോക്കി ഗൈസ്.
ഇനി നമ്മൾ പ്ലേറ്റിൽ വെക്കുമ്പോ അതിന്റെ സൈഡില് ശരിക്കും പറഞ്ഞാൽ ഇതൊരു അര കിലോന് കുറച്ച് കുറവാണ് കേട്ടോ.
എന്താ
എന്ന് വെച്ചിട്ട് ബാക്കിയുള്ളത് നമ്മള് വേറെ സ്റ്റൂലും കാര്യങ്ങളൊക്കെ ഇട്ടു.
അത്രേ ഉള്ളു, ഇഷ്ടവും കാര്യങ്ങളൊക്കെ അങ്ങനെ ഇട്ടു.
എന്നിട്ട് ചുരുങ്ങി ചുരുങ്ങി ഇത്രയായി പോയി അല്ലേ?
അതെ, അപ്പൊ ഇനിയിപ്പോ അതാ പൈനാപ്പിൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഞങ്ങക്ക് ഭക്ഷണം കഴിക്കാൻ.
ഓ, എന്റെ മണിക്കൂറുകളുടെ പ്രയത്നം ഗൈസ്, എന്റെ മണിക്കൂറുകളുടെ പ്രയത്നം.
അപ്പൊ binisha ഇവിടെ എല്ലാം ചെയ്തു വെച്ച് പാവം ഒരുപാട് പണിയൊക്കെ എടുത്തിട്ടാ ടയേർഡായി.
സോ ടയേർഡായി.
അപ്പൊ അതേ ഇവിടെ നല്ല ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ എന്താ ചോറ്, പൈനാപ്പിളും സവാളയൊക്കെ ഇട്ട് വെച്ചിട്ട് സൈഡായിട്ട്. ഇതെന്താണ് താറാവ്, ഇത് താറാവ്, ഇത് ബീഫ് ഫ്രൈ, ഇത്
താറാവ്, ഇത് മീൻ.
മീനുണ്ട് കേര വറ്റിച്ചത്, അതുപോലെ പൈനാപ്പിൾ ചാറ്, പിന്നെ നമ്മുടെ ചിക്കൻ ഫ്രൈ. ഇത്രയും സാധനങ്ങളാണ് ഫിനിഷ് ചെയ്തത്. പിന്നെ ഇഷ്ടം ഉണ്ടായിരുന്നു, അത് നമ്മൾ രാവിലെ കഴിച്ച്.
ആ അതെ, പിന്നെ നമ്മള് വെറുതെ ഞങ്ങള് രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
ഞങ്ങൾ ബിരിയാണിയോ അല്ലെ ഫ്രൈഡ് റൈസോ അങ്ങനെ ഒന്നും ഉണ്ടാക്കാൻ നിന്നില്ല കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അപ്പൊ ചോറ് മതി,
എനിക്ക് ശരിക്കും പറഞ്ഞ ചോറും ഇങ്ങനെയുള്ള കറികളുമാണ് എനിക്കിഷ്ടം.
അതാണ് വിനീഷയ്ക്ക് ഇഷ്ടം. അപ്പൊ ഞാൻ പറഞ്ഞത് തന്റെ ഇഷ്ടത്തിന് എന്താന്ന് വെച്ചാൽ ചെയ്തോ. അപ്പൊ അതായത് binisha പറഞ്ഞ എനിക്കൊരു പൈനാപ്പിൾ ചാറ് വേണമെന്ന് പറയാം. അപ്പൊ പൈനാപ്പിളും വെച്ചു ഹാപ്പി. പിന്നെ പച്ചക്ക മേടിച്ചു കൊടുത്തില്ല കേട്ടോ. അപ്പൊ അതാണ് ബീഫ് ഫ്രൈ മാത്രമായി കളഞ്ഞില്ലെങ്കിൽ പച്ചക്കിട്ട് ബീഫ് റോസ്റ്റ് ഉണ്ടാക്കിയേനെ.
ബീഫ് കറി റോസ്റ്റ്.
അപ്പൊ ഞാൻ പറഞ്ഞ നമുക്ക് ഒന്നാം തീയതി എന്തായാലും ചെയ്യാം.
അതെ, ന്യൂ ഇയറിന് ബീഫ് ഇതാക്കാൻ.
അപ്പൊ ഒന്നാം അപ്പൊ ഇത്രയും വിഭവങ്ങളാണ് binisha ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കണ.
പിന്നെ ബാക്കിയുള്ളത് അപ്പുറത്തിരിപ്പുണ്ട് കേട്ടോ.
കൊള്ളാം.
ഇനി ഇത് കുറച്ചിച്ചേ ഇപ്പൊ അത്യാവശ്യത്തിനുള്ളത് കഴിക്കാനുള്ളത് മതി.
ബാക്കിയുള്ള അപ്പുറത്തുണ്ട് കേട്ടാ. അപ്പൊ ഞങ്ങൾക്ക് കഴിക്കാൻ ഇത് മതി. പക്ഷെ ഇത് തന്നെ ബാക്കി വരൂട്ടോ. ഇത് നോക്കി ഇത്രയും സാധനങ്ങളൊന്നും ഞങ്ങൾ കഴിക്കൂല.
ആ അല്ല, കറികളെന്ന് പറയണതുണ്ടല്ല, നമ്മൾ എടുത്തിട്ട് പിന്നെ അതിനകത്തോട്ട് കൊണ്ടുപോയി ഇട്ട് ചൂടാക്കി എനിക്കത് ഇഷ്ടമല്ല. ആവശ്യത്തിനുള്ളത് എടുത്ത് വെച്ചിട്ട് അതങ്ങോട്ട് കഴിക്കുക. ബാക്കിയുള്ളത് ടോബിക്കുള്ളതും ഇതിനകത്തുണ്ടാവും ചിലപ്പോ. ഇനി അഥവാ ഞങ്ങൾ കഴിച്ച് തീർക്കണമെങ്കിൽ അത് നിർത്താൻ മതിയല്ലോ.
ആ
അങ്ങനെ
അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു ക്രിസ്മസ് വ്ലോഗ് ഇവിടെ വെച്ച് അവസാനിക്കണേ.
വ്ലോഗ് ഇത്രയൊക്കെ ഉള്ളൂ. ക്രിസ്മസ് കണ്ടിന്യൂസ് ഇങ്ങനെ പോകേണ്ട ചെറിയ പരിപാടിയൊക്കെ ആയിട്ട് അല്ലേ?
നമ്മ പറയാട്ടാ എന്താ ഒരു സംഭവം നമ്മുടെ ഇടയിൽ നടക്കാൻ പോകുന്നുണ്ട്. അതൊക്കെ ഞങ്ങൾ വഴിയേ പറയാം. അപ്പൊ എല്ലാരും വെയിറ്റ് ചെയ്ത് നിന്നോ. അടുത്തൊരു വ്ലോഗിനായിട്ട് എല്ലാവർക്കും.
ബൈ.